നമ്മളിപ്പോൾ 2-3 സ്റ്റേറ്റൊക്കെ ഓടിക്കഴിഞ്ഞ് നെബ്രാസ്ക എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയേക്കുന്നത് പാടങ്ങളാണ്. നെബ്രാസ്കയിൽ ഇന്ന് രാത്രി ഫുൾ ഓടി. നെബ്രാസ്ക എന്ന സ്റ്റേറ്റിൽ നമ്മൾ രാത്രി തന്നെ കയറി. ഇതുണ്ടോ, ഇപ്പം ഞാൻ വെളുപ്പിനെ 3 മണിയായിട്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി. ഇപ്പം മണി ഏകദേശം 7 മണിയായപ്പോൾ അതിന് ചെറിയൊരു ബ്രേക്ക് എടുത്തതാണ്. ജസ്റ്റ് വഴിയിൽ തന്നെ നിർത്തി. നല്ല സൂര്യപ്രകാശമൊക്കെ നല്ല രീതിയിൽ അടിച്ചു വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പം നെബ്രാസ്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഒരു ഏകദേശം 380 കിലോമീറ്ററോട് ഓടിക്കഴിഞ്ഞാൽ കോളറാഡോ ഡെൻവറിൽ ചെല്ലും. നമുക്ക് ഡെൻവറിലാണ് നമ്മുടെ ഫസ്റ്റ് ഡെലിവറി. അപ്പോൾ അവിടുത്തെ 7 മണിക്ക് നമ്മൾ എത്തണം. അവിടെ 2 മണിക്കൂർ പുറകോട്ടാണ്. അപ്പം നമ്മളവിടെ എത്തുന്നത് ഒരു മണിക്കൂർ ലേറ്റായിട്ട് 8 മണിയാകുമ്പോഴത്തേനും അവിടെ എത്തും. ഇപ്പം നമ്മുടെ ഒരു 15 മിനിറ്റത്തെ ഒരു ചെറിയൊരു ഷോർട്ട് ബ്രേക്കാണ്. അപ്പം അതിനുവേണ്ടി ഞാൻ തൊട്ടപ്പുറത്ത് അപ്പുറത്തൊരു റെസ്റ്റ് ഏരിയ ഉണ്ട്. പക്ഷേ ഈ റോട്ടിലിട്ട് ഈ അടിപൊളി ഭാഗമൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം നെബ്രാസ്ക എന്ന് നമ്മളിപ്പം ഇല്ലിനോയി കഴിഞ്ഞു, Iowa കഴിഞ്ഞ് നെബ്രാസ്കയിലെത്തി. നെബ്രാസ്കയിൽ നിന്ന് ഇനി കൊളറാഡോ കയറിയാണ് നമ്മൾ അരിസോണയ്ക്ക് പോകുന്നത്. Arizonaയിൽ നിന്ന് പിന്നെ തിരിച്ചാണോ മുമ്പോട്ടാണോ ഒന്നും ഇതുവരെ നമുക്ക് പ്ലാൻ ആയിട്ടില്ല. അപ്പോൾ ഇപ്പം എന്തായാലും നമ്മൾ Arizonaയിൽ വരെ എത്തിയിട്ടുണ്ട്. പക്ഷേ Arizonaയിലോട്ടാണ് ഇനി കൊളറാഡോയിൽ നിന്ന് പോകാൻ പോകുന്നത്. ഇപ്പോൾ രാവിലെയായി. ഇനിയിപ്പം നമ്മൾ ഡെലിവറി കഴിഞ്ഞിട്ട് 2 ഡെലിവറി നമുക്കിവിടെ കൊളറാഡോയിലുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഫ്രഷ് ആയിട്ടാണ് പിന്നെ അരിസോണയിൽ നാളെ ഡെലിവറി ഉള്ളൂ. അപ്പം അരിസോണയിലേക്ക് വേണം നമുക്ക് 13 മണിക്കൂർ മതി. നമ്മുടെ നല്ല രാത്രിയും രാവിലെയും ഫുള്ള് ഓട്ടിക്കാൻ സമയമുള്ളത് കാരണം. പക്ഷേ നമ്മൾ ഇടയ്ക്കൊന്ന് നിർത്തി ബ്രേക്കൊക്കെ എടുത്ത് കുളിച്ച് ഫ്രഷായിട്ടൊക്കെ നമുക്ക് പോകാം. അപ്പോൾ നമ്മൾ ഹൈവേ I-80 ഹൈവേയിൽ 132 എക്സിറ്റിലാണ്, 132-ാം മൈലിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. I-80 west 132-ൽ അവിടെ കറക്റ്റൊരു മൈൽ ബോർഡ് ഇവിടെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് റോഡിൽ വലിയ തിരക്കൊന്നുമില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ അടിച്ച് പുറത്തേക്ക് പോവുമല്ലേ, ആർക്കും നിൽക്കാനോ നിർത്താനോ സമയമില്ലല്ലോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ അടിപൊളി സ്ഥലങ്ങളാണ് കാണാനൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ I-80 132-ാം മൈലിലുണ്ട്. ഇവിടെ നമ്മൾ പുറപ്പെടാൻ പോവാണ്. ഇനി ഏകദേശം 2 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് പുറപ്പെടും.
നമ്മളിപ്പോൾ നെബ്രാസ്കയിൽ നിന്നും കൊളറാഡോയ്ക്ക് ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുക. നമുക്കിനി 340 കിലോമീറ്ററും കൂടെ ഉണ്ട് നമ്മുടെ കൊളറാഡോ ഡെൻവറിലെത്താനായിട്ട്. അങ്ങനെ നമ്മളിപ്പോൾ കൊളറാഡോ സ്റ്റേറ്റിൽ കയറിയിരിക്കണ്ടോ, ചുറ്റും ഒന്നുമില്ല, കുറേ മരങ്ങൾ, പക്ഷേ മലകൾക്കിടയിൽ കൂടെ പോകുന്നു. എന്നാൽ വലിയ മലകളുമല്ല, ചെറിയ ചെറിയ സെറ്റപ്പുകളാണ്. അങ്ങനെ നീണ്ടു നിവർന്ന് റോഡിങ്ങനെ കിടക്കുക. കൊളറാഡോ ഡെൻവർ കഴിഞ്ഞിട്ട് 70 ഹൈവേയിൽ താപ്പോട്ട് പോകുന്നതാണ് കൊളറാഡോയിലെ നമ്മുടെ ടാസ്ക്. പക്ഷെ നമ്മൾ ഡെൻവറിൽ നിന്ന് ലെഫ്റ്റ് 25 എടുത്താൽ പോകുന്നതുകൊണ്ട് ആ ടാസ്ക് നമുക്കില്ല. ആ ടാസ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. പിന്നുള്ള റോഡെന്ന് പറഞ്ഞാൽ നമുക്ക് ഗ്രാൻഡ് കനിയൻ്റെ ഇടയിൽ കൂടെ പോകാം അരിസോണയിൽ. പക്ഷേ അതും നമ്മൾ ഇത്രയും വലിയ വണ്ടിയും കൊണ്ടായതുകൊണ്ട് ഗ്രാൻഡ് കനിയൻ്റെ ഇടയിൽ കൂടെ നമ്മൾ പോകുന്നില്ല. അത് ആണ് നമ്മുടെ യഥാർത്ഥത്തിൽ നമുക്ക് പോകേണ്ട റോഡ്. പക്ഷേ ഒരു 60-65 മൈൽ എക്സ്ട്രാ ഓടി നമ്മൾ ആൽബർക്ക് വഴി ഇപ്പുറത്തൂടെ കറങ്ങിയാണ് പോകുന്നത്. ഏതായാലും ഇനി നമുക്ക് ഡെൻവറിലേക്ക് എത്താൻ 272 കിലോമീറ്റർ കൂടെ. കൊളറാഡോ സ്റ്റേറ്റിൽ കയറി. ഇപ്പം നമ്മൾ അയോവ കഴിഞ്ഞു, അല്ല ആദ്യം മിഷിഗൺ കഴിഞ്ഞു, ഇല്ലിനോയ് കഴിഞ്ഞു, അയോവ കഴിഞ്ഞു, പിന്നെ നെബ്രാസ്ക കഴിഞ്ഞു, ഇപ്പം കൊളറാഡോയിൽ നിന്ന് ഇറങ്ങി. ഇനിയും കിടക്കുകയാണ് മൈലുകൾ, കാതങ്ങൾ, ദൂരങ്ങൾ. പിന്നെ നമ്മളിപ്പോൾ ഡെൻവർ എത്തി. കൊളറാഡോയിലെ ഡെൻവർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തി. നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെലിവറി ലൊക്കേഷനിലേക്ക് പോകാം. നമുക്ക് ഗിയർ തപ്പിക്കൊണ്ടിരിക്കുക. കാറ് ഡെലിവറി ഉണ്ടല്ലോ. ഫസ്റ്റ് ഡെലിവറി നമ്മൾ കൊളറാഡോ ഡെൻവറിലാണ്.
5.1 kilometers.
വലിയ ക്രെയിൻ്റെ ഏരിയ ആണ്. ആ കൊളറാഡോ കാണുന്ന വലിയ വലിയ മലകളൊക്കെ.
നമ്മുടെ ഫസ്റ്റ് ഡെലിവറി ലൊക്കേഷൻ്റെ അഡ്രസ്സിൽ കാണിക്കുന്നിടത്ത് വന്ന, പക്ഷേ അവിടെ വേറൊരു കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് മൗണ്ടൻ ഹൈ എന്ന് പറഞ്ഞ കമ്പനിയാണ്. പക്ഷേ ഈ അഡ്രസ്സിൽ തന്നെയാണ് നമുക്കും ഡെലിവറി ചെയ്യേണ്ട കമ്പനി കാണിക്കുന്നത്. എന്തായാലും അവരുടെ ഓഫീസിൽ പോയി നമ്മൾ ചോദിക്കാനായിട്ട് പോയി, ഇങ്ങനെ ഒരു കമ്പനി ഇവിടെ ഉണ്ടോ എന്ന്. അപ്പം നമ്മുടെ കൂടെയുള്ള നമ്മുടെ രഞ്ജു ആണ് ചോദിക്കാനായിട്ട് പോയേക്കുന്നത്. ഞാൻ എന്തായാലും ഇവിടെ വണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് ഇവിടെ ഉണ്ട്, ഈ ഡോക്കിൽ തന്നെയാണെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും ഡോക്ക് തരുമായിരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തിരക്കാൻ പോകണം. പറഞ്ഞ നമ്മൾ ആദ്യം ചെന്ന ബിൽഡിംഗ് അല്ലായിരുന്നു, അതിൻ്റെ ഇപ്പുറത്തുള്ള വേറെ ബിൽഡിംഗ് ആയിരുന്നു. ഞാൻ അവിടെയും പോയിട്ട് തിരിച്ചു വരുവാണല്ലോ, അവിടെ ഡോറില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളൊന്ന് ഇറങ്ങി ചെന്നാൽ കാര്യം ഈസിയായിട്ട് നടക്കും നോക്കാം. ഈ അഡ്രസ്സ് എല്ലാം ഒറ്റ കറക്റ്റ് ആണ്. ഇങ്ങനെ ബിൽഡിങ് അവിടെ ഇവിടെ എല്ലാം കാണിച്ചു കഴിഞ്ഞാൽ പണിയാണ്. ഈ കമ്പനി എവിടെയാണ് കൊണ്ടുവച്ചേക്കുന്നൊരു പിടുത്തമില്ല. ഇത് അവിടെയാണെന്ന് തോന്നുന്നു. അതാണ് ഇതിൻ്റെയൊക്കെ വലിയ പ്രശ്നം. നമ്മളെ വണ്ടി കൊണ്ട് അവിടെ പാർക്ക് ചെയ്തിട്ടിട്ട് ഇവിടം വരെ എത്തി. ഇനി അവിടെ അല്ലെന്നുണ്ടെങ്കിൽ ഇനി ഇതിൻ്റെ ഓഫീസ് അവിടെ പോയി കണ്ടുപിടിക്കും. ഏതെങ്കിലും ഓഫീസ് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് ഒരു ഡോക്ക് കിട്ടുള്ളൂ. ഇവിടെ അങ്ങനെ ഡോക്കുകളൊക്കെ കാലിയായിട്ട് കിടപ്പുണ്ട്. അധികം വണ്ടിയൊന്നുമില്ല, ഒറ്റ വണ്ടിയുള്ളൂ. നമ്മളിവിടെ വന്നുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡെലിവറി നടക്കും. പക്ഷേ ഏതാണ് ഓഫീസ്, എവിടെയാണ് ഡെലിവറി എന്നറിയാതെ. 20 ഓക്കെ, ഡോക്ക് കിട്ടി. നമ്മൾ 20-ലേക്കാണ് ഡോക്കിലിടാൻ പോകുന്നത്. നമുക്ക് ആ 20 ആണ് ഡോക്ക് എന്ന് പറയാം. അപ്പം ഇവിടെ റിവേഴ്സിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്, അത്യാവശ്യം ഭയങ്കര വലിയ സ്പേസാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് റിവേഴ്സ് ഇടാൻ പറഞ്ഞിട്ടുണ്ട്. ഫ്രണ്ട് അങ്ങോട്ട് അങ്ങോട്ട് വളച്ച്. ഇവിടെ അത്യാവശ്യം സ്പേസ് ഉള്ളതുകൊണ്ട് നമുക്ക് നേരെയാക്കി നേരെയാക്കി തന്നെ ഇടാൻ പറ്റുന്നത്. കറക്റ്റ് നമ്മൾ ആ ഡോക്ക് 20-ലേക്ക് വണ്ടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഡോറ് തുറക്കണം. ഡോറ് തുറന്നിട്ട് കൊടുത്ത് അവർ ഇറക്കുന്ന സ്കിഡ് നമ്മൾ നോക്കണം. മൊത്തം ഇല്ല, ഇവിടെ തന്നെ 52 ബോക്സുകൾ. അപ്പോൾ ഒന്ന് കൗണ്ട് ചെയ്യണം.
എന്തായാലും ഞങ്ങളുടെ ഫസ്റ്റ് ഡെലിവറി പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. ആ 2 സ്കിഡ് ആണ് ഇറക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. 2 സ്കിഡ് ഇറക്കി. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു 16 കിലോമീറ്റർ ദൂരെ അടുത്ത ഡെലിവറി ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്ത പോവാം. അതിനുശേഷം പിന്നെ നമുക്ക് 13 മണിക്കൂർ ഓടിയിട്ടേ പിന്നെ 4 ഡെലിവറി ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നിപ്പോൾ ഇതും കൂടെ പെട്ടെന്ന് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഈ ഏരിയയിൽ നിന്ന് പുറപ്പെടാം, അതായത് കോളറാഡോയിൽ നിന്ന് പുറപ്പെടാം. അപ്പോൾ ഞങ്ങൾ അടുത്ത ഡെലിവറി ലൊക്കേഷനിലേക്ക് പാഞ്ഞു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ 16 കിലോമീറ്റർ ഓടിയതുകൊണ്ട് ഇവിടെ സിംഗ് എൻ്റർപ്രൈസസിൽ വന്നിട്ടുണ്ട്. രഞ്ജു അവിടെ പേപ്പർ കൊടുക്കാനായിട്ട് പോയി. അപ്പോൾ അവിടെയാണ് അടുത്ത രണ്ടാമത്തെ ഡെലിവറി. ഇപ്പോൾ ഇവിടെ നിന്ന് അവരിപ്പം ഡോക്ക് തന്നു കഴിഞ്ഞാൽ ചിലപ്പം ഈ കാണുന്ന ഡോക്കായിരിക്കും നമുക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഒരു ഇച്ചിരി ടൈറ്റ് ആയിരിക്കും ഡോക്കിലടിക്കാൻ. അപ്പോൾ അവനെന്തായാലും പോയി ചോദിച്ചിട്ട് വരട്ടെ. ചോദിച്ചിട്ട് വന്നിട്ട് നമുക്ക് റിവേഴ്സ് ഇടുന്നതിനെ കുറിച്ച് ആലോചിക്കാം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഡോക്ക് തന്നെയാണ്. ആ ഡോക്കിലേക്ക് നമ്മളിപ്പം റിവേഴ്സ് ഇട്ട് നമ്മൾ വണ്ടി അവനിപ്പോൾ ഡോർ അവിടെ തുറക്കുന്നുണ്ട്. ഡോർ തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരെ റിവേഴ്സ് അടിച്ച് ആ ഡോക്കിലേക്ക് ഇടാം. ഇപ്പോൾ രണ്ട് പേരുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ ഗുണം. ഒരാൾ ഡോറ് തുറക്കാൻ റിവേഴ്സൊക്കെ പറഞ്ഞു തരാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തുടക്കത്തിൽ ആൾക്കാരെല്ലാം ടീം ഡ്രൈവിങ്ങിന് പോകുന്നത്. ഞങ്ങളുടെ രണ്ടാമത്തെ ഡെലിവറി സിംഗ് എൻ്റർപ്രൈസസിലായിരുന്നു. നമ്മുടെ നാടൻ ഗ്രോസറിയാണ്. നാട്ടിൽ കിട്ടുന്ന ആശീർവാദയും അരിയും പയറും പരിപ്പൊക്കെയാണ് ഇവിടെ കൊണ്ടുവന്ന് കൊളറാഡോയിൽ ഒരിടത്ത് കൊണ്ടുവന്ന് ഡെലിവറി ചെയ്യുക. വേണ്ട നമ്മുടെ നാടൻ പരിപ്പുകളും പയറും ഒക്കെ ഇരിക്കുന്നുണ്ടോ. അച്ചാറൊക്കെ ഇരിപ്പുണ്ട്. ആശീർവാദ് ആട്ട, നമ്മുടെ ജീരകം, ഇതൊക്കെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്. ഇതല്ല കൊണ്ടുവന്നേക്കുന്നത് ടീ, കൂടുതലും ടീ ആണ് കൊണ്ടുവന്നേക്കുന്നത്. ഇനി ഒരു 3 സ്കിഡും കൂടെ ഇവിടെ ഇറക്കാനുണ്ട്. എന്നിട്ട് വേണം അടുത്ത ലൊക്കേഷനിലേക്ക് പോകാൻ. അടുത്ത ലൊക്കേഷൻ നമ്മുടെ ഫിനിക്സ് Arizonaയിലേക്കാണ് പോകുന്നത്. ഇത് മൂന്നൂടെ കഴിഞ്ഞാൽ നേരെ നമ്മൾ Arizonaയിലേക്കാണ് പോകുന്നത്. ഇന്നുണ്ടെന്ന സാധനമുണ്ട്. ഇത് റെഗുലർ കേക്ക്, റസ്ക്, നമ്മുടെ എന്താ റസ്ക് കേക്കില്ലേ, റസ്ക് എന്താ പറയുക, റിസ്ക് എടുക്കുമെന്ന് പറയും. അപ്പൊ ആ റസ്ക് ആണത്. 4 പാലറ്റ് റസ്ക് തന്നെ ഉണ്ടായിരുന്നു. ഈ റസ്ക് അമേരിക്ക കിട്ടാത്തതുകൊണ്ട് കാനഡയിൽ നിന്ന് ഞങ്ങൾ കൊണ്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കോളറാഡോയിലെ 2 ഡെലിവറിയും പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. അപ്പൊ ഇനി ഞങ്ങളിവിടെ നേരെ എങ്ങോട്ട് പോവാ, അരിസോണയ്ക്ക് പോവാ. അപ്പൊ അരിസോണയ്ക്ക് പോകുന്ന വഴിക്ക് ഇനി ആദ്യം വരുന്ന ഫ്യൂൽ സ്റ്റേഷനിൽ കയറി ഫ്യൂൽ അടിക്കണം, കുളിക്കണം, ഉച്ചയ്ക്കത്തെ ആഹാരം കഴിക്കണം. അങ്ങനെയുള്ള എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് ഞങ്ങളിനി അരിസോണയ്ക്ക് പോകുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കോളറാഡോയിൽ നിന്ന് ബൈ പറഞ്ഞ് വിടുവാണ്. കോളറാഡോയിൽ നിന്ന് നമുക്ക് 70 മലകളൊക്കെ ഇറങ്ങി പോകാനായിരുന്നു നമ്മുടെ യഥാർത്ഥ റൂട്ട്. പക്ഷേ ഞങ്ങൾ അതുവഴി പോകുന്നില്ല. പകരം ഒരു 100 കിലോമീറ്റർ അധികം ഓടി കുറച്ചുകൂടെ സേഫായിട്ടുള്ള വഴി കൂടെയാണ് പോകുന്നത്.
Left I-70 Eastbound towards Lincoln.
100 കിലോമീറ്റർ കുറച്ചോടി പോവാണെന്നുണ്ടെങ്കിൽ കാഴ്ച സുഖം കിട്ടും, പക്ഷേ ഞങ്ങൾക്കൊരു മനസ്സുഖം കിട്ടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ മനസ്സുഖം ഉള്ള വഴി കൂടെ പോകാമെന്ന് വിചാരിച്ചു. അതുവഴി പോയി കഴിഞ്ഞാൽ ഭയങ്കര കുന്നു ഇറക്കവും, ഭയങ്കര കുത്തനെയുള്ള ഇറക്കവും വളവും ഒക്കെ. അപ്പം ടൈറ്റ് ഓട്ടമായിരിക്കും അതുവഴി പോയി കഴിഞ്ഞാൽ സീനാണ്. അപ്പം അതുകൊണ്ട് കുറച്ച് 100 കിലോമീറ്റർ അധികം ഓടിയാലും കുഴപ്പമില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങൾ അരിസോണയ്ക്ക് പോകാനായിട്ട് 25, ഇപ്പം നമ്മൾ ഇവിടെ നിന്ന് ഹൈവേ 25 എടുത്താണ് പോകുന്നത്. ഇവിടെ നമ്മുടെ ഗൂഗിൾ മാപ്പ് ഉണ്ടോ, തിരിച്ച് കാണിക്കുന്നുണ്ടോ? മറ്റേടത്തൂടെ പോടാ 100 കിലോമീറ്റർ കുറവുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾ പോവില്ല. ഞങ്ങൾ 100 കിലോമീറ്റർ അധികം പോയാലും നമുക്ക് കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് 25 എടുത്ത് നേരെ ഹൈവേ നമ്മുടെ I-40 ചെല്ലും. I-40 നമ്മൾ 17 എടുത്ത് നേരെ നമ്മുടെ ലൊക്കേഷനിലെ ഫിനിക്സ് അരിസോണ ചെല്ലും. അപ്പം നമുക്ക് വിടാം. ഞങ്ങൾ കൊളറാഡോ സിറ്റി വിട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹൈവേ 25 കയറി നേരെ അൽബർക്കസ് ആ സ്ഥലത്തിൻ്റെ പേര് അവിടെ ചെല്ലുമ്പോൾ ഞങ്ങൾ കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും.
സ്ഥലത്തിന്റെയാണോ?
ഞാൻ ആദ്യമായിട്ട് US trip പോയപ്പോഴത്തേന് അവിടെ വന്നിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്, സിം വാങ്ങിക്കുന്നത്. അന്നൊക്കെ അടിപൊളിയായിട്ട്. ഇപ്പോൾ ഒരുപാട് നാളായില്ലേ പോയിട്ട്, അതിൻ്റെ ആയിരിക്കും.
ബേക്കറി.
അൽബക്കർ ഇതല്ലേ ഇവിടെ ഈ മലഞ്ചെരുവുകളെല്ലാം ഇറങ്ങിയാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഞങ്ങളിപ്പം ലൗസിൽ വന്നുകൊണ്ട് കുളിക്കാനുള്ള ഷവറൊക്കെ എടുത്തു. ഷവറൊക്കെ എടുത്തപ്പോൾ ഇവിടെ വെയിറ്റിംഗ് ആണ്. ഷവർ വേണ്ട 0 15 തൊട്ട് 30 മിനിറ്റ് വരെ വെയിറ്റിങ്ങിലാണ് ഷവർ. അപ്പം നമുക്കൊരു പിൻകോഡ് നമ്പർ തന്നിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമർ നമ്പർ 49 ആണ്. അപ്പോൾ അവരിനെ അനൗൺസ് ചെയ്യും 49 ഇന്ന ഷവറിലേക്ക് പോകണമെന്ന്. അപ്പോൾ നമ്മളവിടെ പോയിട്ട് ഈ പിൻ നമ്പർ അടിച്ച് കയറി കുളിക്കണം. ഞങ്ങൾ രണ്ടുപേരുടെ വെയിറ്റിങ്ങിലാണ്. ഞങ്ങൾ 48ഉം 49ഉം ഞങ്ങൾ രണ്ടുപേരോട് വെയിറ്റിങ്ങിനോട് വെയിറ്റിംഗ്, ഒന്ന് കുളിക്കാൻ വേണ്ടി. ഞങ്ങളെ കണക്ക് തന്നെയാണ് ഇവരെല്ലാം വെയിറ്റിംഗ് ആണെന്ന് തോന്നുന്നു.
ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സെല്ലാം മാറി ഞങ്ങൾ രണ്ടുപേരും ദേ വീണ്ടും അരിസോണയെ ലക്ഷ്യമാക്കി പുറപ്പെടുകയാണ്. നാളെ അരിസോണ ചെന്ന് രണ്ടു ഡെലിവറി, അതിനുശേഷം തിരിച്ച് പിക്കപ്പ് എടുത്ത് തിരിച്ച് പോകണം. ഇതുകൊണ്ട് ഈ ലൗസിലാണ് ഞങ്ങൾ വന്ന് വണ്ടിയുടെ ഗ്ലാസ് എല്ലാം ദേ ഈ പ്രാവശ്യം വണ്ടിയുടെ ഗ്ലാസ് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇത്ര നേരം അഴുക്കായിരുന്നു, അധിക സമയമൊന്നും എടുക്കത്തില്ല, ഉടനെ തന്നെ വീണ്ടും അഴുക്കായിക്കോളും.
Within 15 minutes. ഈ വണ്ടി എല്ലാം സൈസാക്കിയിട്ട്.
ഇപ്പം നമ്മൾ കണ്ട ഇപ്പം highway 25 south എടുത്ത് പോവുകയാണ്.
Right onto
ഇതിപ്പോൾ പ്യൂബ്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. പ്യൂബ്ല, അതായത് ഡെൻവർ, കൊളറാഡോ ഡെൻവറിൽ നിന്ന് നമ്മൾ 2 മണിക്കൂറിൽ കൂടുതൽ ഓടിയാണ് ഇവിടെ വന്നത്.
Prepare to enter a roundabout in 540 meters.
ദൂരെ തന്നെയാണോ?
ഏതാ?
ആ ഹൈവേയിൽ ഇറങ്ങുന്നോ? ആ അവിടെ നിന്നായിരിക്കും ഹൈവേയിൽ നിന്ന് ഇറങ്ങുന്നത്. ഇതിന്റെ ഡയറക്റ്റ് ഹൈവേ ഇറങ്ങാൻ.
താഴോട്ടിറങ്ങുന്നു.
300 meters.
ഇതൊരു ഗൾഫ് നാടുകളുടെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലേ, വെയിലും കൂടുതലും.
Onto I-25.
മരുഭൂമിയില്ല, അരിസോണ ആവില്ലേ?
ആ മരുഭൂമി തന്നെ.
Enter the roundabout and take the second exit.
Arizona ആവുമല്ലേ?
നിന്റെ വളമുണ്ടോ അങ്ങോട്ട് ചേർത്ത് നിർത്തി. അവിടെയൊക്കെ ടൈറ്റ് വളവാ. ആ പോട്ടെ, ആ കൊള്ളാം, ഒരുപാട് സ്ഥലമുണ്ട്. അവനെങ്ങോട്ട് പോകാനാ?
ഇല്ല, അവൻ വരുന്നു.
ഇനിയിപ്പോൾ നമ്മൾ അരിസോണ സ്റ്റേറ്റിലോട്ട് കയറുമ്പോൾ ഇതിലും കൂടുതൽ മരുഭൂമികളാണ് കാണാൻ പോകുന്നത്. ഇതിപ്പോൾ കൊളറാഡോ അത്ര വലിയ കുഴപ്പമില്ല. ഇനിയിപ്പോൾ അങ്ങോട്ടങ്ങോട്ട് ചെല്ലുന്തോറും അരിസോണ ആയിക്കൊണ്ടിരിക്കും. Lake Pueblo State Park. അപ്പോൾ നമ്മൾ പ്യൂബ്ലോ എന്ന സ്ഥലത്തു നിന്നും പുറപ്പെട്ടു.
അതൊരു 2 മണിക്കൂർ കഴിയുമ്പോഴത്തേനെ മാറ്റിയാൽ മതി. ഹാർലി ഡേവിഡ്സൻ്റെ ഒരു ഔട്ട് പോസ്റ്റാണ്.
541 കിലോമീറ്റർ. 541.
അങ്ങനെ ഞങ്ങളിപ്പോൾ അൽബുക്കർക്ക് ന്യൂ മെക്സിക്കോയിൽ എത്തിയിരിക്കുകയാണ്. ന്യൂ മെക്സിക്കോയിൽ അൽബുക്കർക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പോൾ ഞങ്ങൾക്ക് 40 വെസ്റ്റ് എടുത്തായിരുന്നു പോകേണ്ടത് നമ്മൾ വന്ന റോട്ടിൽ നിന്ന്. പക്ഷേ വെസ്റ്റ് റാമ്പ് ക്ലോസ് ആയത് കാരണം ഞങ്ങൾ ഈസ്റ്റ് എടുത്ത് ഇനി you turn അടിക്കാനായിട്ട് പോവാം. You turn അടിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ തിരിച്ച് ഇനി 40 അപ്പുറത്ത് വരണം. ഇപ്പം നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരണം. അപ്പോൾ ഈ എക്സിറ്റ് ആടാ, ആ എക്സിറ്റിൽ എല്ലായിടും വന്നോടെ കിടക്കുക അങ്ങോട്ട് പോകാനുള്ള എല്ലാവരും, മറ്റേ റാമ്പ് ക്ലോസ് ആയതുകൊണ്ട്.
Exit the highway to Carlisle Boulevard.
Yes, ഈ അൽബക്കർക്കിലാണ് ഞാൻ ആ ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടല്ലോ, എൻ്റെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കാലിഫോർണിയ വന്നിട്ട് ഇവിടെ ഒരു വാൾമാർട്ടിൽ കയറിയിട്ടാണ് ഞാനൊരു സിം കണക്ഷൻ എടുക്കുന്നത്. മറ്റേ ക്രിക്കറ്റ് എന്ന് പറയുന്ന കണക്ഷനാണ്, ക്രിക്കറ്റ് അമേരിക്കയുടെ. അപ്പോൾ അത് മൂന്നിടത്തും ഒരേപോലെ ഉപയോഗിക്കാം. എനിക്ക് കാനഡയിലും അമേരിക്കയിലും മെക്സിക്കോയിലും
In 400 meters, turn left onto
നെറ്റും അൺലിമിറ്റഡ് കോളിംഗ് എല്ലാം ഒരേപോലെ ആയിരുന്നു.
ആ.
2-2.5 വർഷത്തോളം ഞാനത് ഉപയോഗിച്ചായിരുന്നു. പിന്നെ എന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിക്കും, കാനഡയിൽ നിന്ന് എന്നെ വിളിക്കുന്നവർക്ക് ഇത് ചാർജാണ്, ഇത് ലോങ് ഡിസ്റ്റൻസ് കോൾ ചാർജാവും.
ഓ.
പിന്നെ ഞാൻ US trip കുറച്ച് നാളത്തേക്ക് നിർത്തിയപ്പോൾ തന്നെ അത് കണക്ഷൻ മാറ്റിയിട്ട് വീണ്ടും പഴയ എൻ്റെ കാനഡ നമ്പറിലേക്ക് തന്നെ പോയി, പിന്നെ മാറ്റിയിട്ടില്ല. അപ്പോൾ അപ്പം ഞാൻ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് പേര് ചെല്ലുന്നത് ഫോൺ നമ്പർ ചെല്ലുമ്പോൾ തന്നെ അൽബക്കർക്ക് ന്യൂ മെക്സിക്കോ എന്നും പറഞ്ഞ് ചെല്ലുമായിരുന്നു. ഇവിടുത്തെ ഒരു വാൾമാർട്ടിൽ നിന്ന് എടുത്തത് അത്.
അപ്പോൾ നമുക്കിവിടെ രാത്രിയായി, ഞങ്ങൾ കിടക്കാനായിട്ടുള്ള പരിപാടിയാണ്. അപ്പം രഞ്ജു ഉണ്ട് അവിടെ രാത്രി ഇരുന്ന് വണ്ടി ഓട്ടിക്കുന്നു. ഞാൻ പതുക്കെ കർട്ടനൊക്കെ അടച്ച് കുറച്ച് നേരം ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. റണ്ണിങ്ങിൽ ഉറങ്ങി അവൻ്റെ ഷിഫ്റ്റ് തീർന്നിട്ട് വേണം എനിക്ക് തുടങ്ങാനായിട്ട്. അപ്പം തൽക്കാലം അവനോട്ട് എനിക്ക് വണ്ടി ഓട്ടിച്ചോളും, നമ്മൾ കിടന്നുറങ്ങാം. എന്നിട്ട് ബാക്കി നമുക്ക് നാളെ രാവിലെ കാണാം.